പ്രിയപ്പെട്ട ബിസിനസ് ഓണേഴ്സ്, നിങ്ങൾ അഡ്വർടൈസിങ് ഏജൻസികൾക്ക് വലിയ പൈസ കൊടുത്തിട്ടും ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ബിസിനസ്സും സെയിൽസും ലഭിക്കുന്നില്ല എങ്കിൽ അതിനുള്ള പരിഹാരം ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന അഡ്വർടൈസ്മെന്റിന് ഉദ്ദേശിക്കുന്ന രീതിയിൽ റിസൾട്ട് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്ന ലീഡ്സിൽ നിന്ന് കൺവേർഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ സെയിൽസ് ടീമിന് ബിസിനസ് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല, അതേപോലെ തന്നെ ഇപ്പോഴും നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുകയാണ്, അടുത്ത ലെവലിലേക്ക് ആ ബിസിനസ് എന്ന് പറയുന്നത് ഗ്രോ ചെയ്യുന്നില്ല, അതിങ്ങനെ സ്റ്റാറ്റിക് ആയിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ബിസിനസ് ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനകത്തുള്ള ചില അഴിച്ചു പണികൾ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് മാറ്റം വരുത്താൻ സാധിക്കും. അത് എങ്ങനെയാണെന്നുള്ളതും അതിൻ്റെ ചില സൊല്യൂഷൻസുമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ അതിന് പരിഹാരം മാകുന്ന ഒരു കോർപ്പറേറ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് സൊല്യൂഷനെ പറ്റി ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിനകത്ത് ഉദ്ദേശിച്ച രീതിയിലുള്ള ബിസിനസ് നടക്കത്തില്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ഫണൽ ഇതുവരെ സെറ്റ് ചെയ്തിട്ടുണ്ടാവത്തില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മാർക്കറ്റിംഗ് ഫണൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വരുന്ന കസ്റ്റമേഴ്സ് ഏത് റൂട്ടിലൂടെയൊക്കെയാണ് യാത്ര ചെയ്ത് നമ്മൾ സെയിൽസിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു അഡ്വർടൈസ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ, അത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ അഡ്വർടൈസ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അവയർനെസ് ആയിരിക്കാം കസ്റ്റമേഴ്സിലേക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് നമ്മുടെ ലീഡ്സ്, നമുക്ക് ആ കസ്റ്റമർ എൻക്വയറീസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യണം. അത് വെബ്സൈറ്റിലൂടെ ആയിക്കോട്ടെ, ലാൻഡിംഗ് പേജിലൂടെ ആയിക്കോട്ടെ, അതിൽ നിന്ന് സെയിൽസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ടച്ച് പോയിന്റുകളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് കൃത്യമായിട്ട് സെയിൽസ് നടത്താൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാം. അതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പവേർഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗും അതിൻ്റെ പല ടൂളുകളും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് പ്ലാൻ തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫണൽ നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് നമ്മുടെ ഡിജിറ്റൽ മാഗ്നറ്റ് ട്രെയിനിങ് സെന്ററിൽ നിരവധി ബിസിനസ്സുകൾക്ക് ഉതകുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്ലാനുകൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇ കൊമേഴ്സ് ബിസിനസ്സിനുള്ളതും അതുപോലെ തന്നെ ട്രാവൽ ഏജൻസിക്കുള്ളത്, ബിൽഡേഴ്സിനുള്ളത്, അങ്ങനെ നിരവധി കമ്പനികൾക്കുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് ഫണൽസ് കൃത്യമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഡീറ്റെയിൽസ് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്തത് നമ്മുടെ എക്സിക്യൂഷൻ സൈഡിലേക്കാണ് വരുന്നത്. എക്സിക്യൂഷൻ സൈഡിൽ നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആഡ്സ് ആയിക്കോട്ടെ, ഗൂഗിൾ ആഡ്സ് ആയിക്കോട്ടെ, കൃത്യമായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കിട്ടുന്ന ലീഡ്സിനെ ഏത് റൂട്ടിലൂടെയൊക്കെയാണ് നമ്മൾ ട്രാവൽ ചെയ്യിപ്പിക്കേണ്ടത്, അത് കഴിഞ്ഞ് ഫൈനൽ ക്ലോസിംഗിലേക്ക് എത്തേണ്ട റൂട്ട് എന്താണ്, ഇതെല്ലാം അടങ്ങുന്നതാണ് ഈ ഒരു മാർക്കറ്റിംഗ് ഫണൽ എന്ന് പറയുന്നത്. ആ ഫണൽ ബിൽഡ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് സെയിൽ നടക്കുകയും വളരെ കൃത്യമായിട്ടുള്ള ലീഡ്സ് ലഭിക്കുകയും ആ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ നിൽക്കുന്നതിൽ നിന്നും ഗ്രോത്ത് സ്റ്റേജിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു സർവൈവൽ മോഡിൽ നിന്ന് ഒരു ഗ്രോത്ത് സ്റ്റേജിലേക്ക് ബിസിനസ് കൊണ്ടുപോകണമെങ്കിൽ കൃത്യമായ മാർക്കറ്റിംഗ് ഫണൽ ഉണ്ടാക്കുകയും അത് എക്സിക്യൂട്ട് ചെയ്യുകയും വേണം എന്നുള്ളതാണ്.
നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്ന hitech AI power digital marketing training program എന്ന് പറയുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സൊല്യൂഷനാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കാം. ഇതൊരു കോർപ്പറേറ്റ് ലെവൽ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഈ കോർപ്പറേറ്റ് ലെവൽ ട്രെയിനിങ് പ്രോഗ്രാം എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് പറയാം. ഇത് എക്സ്ക്ലൂസീവ്ലി ഒരു പർട്ടിക്കുലർ കമ്പനികൾക്കും അതിൻ്റെ എംപ്ലോയീസിനും വേണ്ടി നടത്തുന്ന കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ പ്രോഗ്രാംസ് ആണ്. ഇതിൽ 4 ലൈവ് സെഷൻസിലൂടെയാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഇതിന്റെ പ്രയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ പരിശീലിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ആ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ നമ്മുടെ ട്രെയിനേഴ്സും ഞാനും കൂടെ ചേർന്നായിരിക്കും അത് രൂപപ്പെടുത്തുന്നത്. ആ രൂപപ്പെടുത്തുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളും മെത്തേഡ്സും ഒക്കെ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ എല്ലാം എടുത്ത് സ്റ്റഡി ചെയ്തിട്ടാണത് ചെയ്യുന്നത്. അപ്പോൾ അതെടുത്ത് സ്റ്റഡി ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ജീവനക്കാരെ പ്രയോജനപ്പെടുത്തി ഒരു മാർക്കറ്റിംഗ് ടീം സെറ്റ് ചെയ്യാൻ സാധിക്കും. വേറെ ടീമിനെ നമ്മൾ ഹയർ ചെയ്യാതെ തന്നെ നിലവിലുള്ള എക്സിക്യൂട്ടീവ്സിനെ അല്ലെങ്കിൽ നിലവിലുള്ള എംപ്ലോയീസിനെ തന്നെ നമുക്ക് മാർക്കറ്റിംഗ് ടീമിലേക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ പരസ്യ കമ്പനികളെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. നമുക്ക് വലിയ സർവീസ് ചാർജുകൾ കൊടുക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ കസ്റ്റമർ ഡേറ്റ പുറത്തു പോകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. മറ്റൊരു ഏജൻസിയെ കൊണ്ട് നമ്മൾ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഡേറ്റ മറ്റുള്ളവരിലേക്കും എത്താനുള്ള സാധ്യതയുണ്ട്. മറ്റു കോമ്പറ്റീറ്റേഴ്സിലേക്ക് വേണമെങ്കിൽ അവർക്കത് സെല്ല് ചെയ്യാൻ സാധിക്കും. എല്ലാ കമ്പനികളും അങ്ങനെ ചെയ്യുന്നത് ഞാൻ പറയുന്നില്ല, പക്ഷേ ചില കമ്പനികൾ അത് ചെയ്യാറുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ആവശ്യമുണ്ടെങ്കിൽ യോഗ്യതയുള്ള സ്റ്റാഫുകളെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫുകളെ കണ്ടെത്താനും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന് സാധിക്കും. കാരണം 2016 മുതൽ 2025 നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി സ്റ്റുഡൻസ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച് ഇറങ്ങിയിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ വരെയുണ്ട്. അവരെ നമുക്ക് കണ്ടെത്തി തരാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ട്രെയിനിങ് ഏത് രീതിയിലാണ് കണ്ടക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മെത്തേഡ്സും അതിൻ്റെ ട്രെയിനിങ് രീതി ഞാനൊന്ന് അവതരിപ്പിക്കാം. നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സ്ട്രാറ്റജികളും കാര്യങ്ങളും ഒക്കെ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ രണ്ടാഴ്ചകളിലായിട്ട് നടത്തുന്ന ഇൻഡിവിജ്വൽ സെഷൻ, നിങ്ങളുടെ എംപ്ലോയീസിന് വേണ്ടി മാത്രമായിട്ട് നടത്തുന്ന ഇൻഡിവിജ്വൽ സെഷൻസ് നമ്മുടെ എക്സ്പെർട്ട് ട്രെയിനേഴ്സും അതേപോലെ തന്നെ എൻ്റെ നേതൃത്വത്തിൽ ആ ക്ലാസ്സുകൾ നടത്തുന്നതായിരിക്കും. ആ നടത്തുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് എല്ലാ സ്ട്രാറ്റജികളും മനസ്സിലാക്കാനും അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ ലെവലിൽ ഫേസ്ബുക്ക് ആഡ് സെറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആഡ് സെറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അതുപോലെ തന്നെ ഗൂഗിൾ ആഡ് സെറ്റ് ചെയ്യുന്നതാകട്ടെ, അത് നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാൻ സാധിക്കും. അതുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ആ ട്രെയിനിങ്ങിൻ്റെ അവസാനം 25 സ്റ്റെപ്പുകൾ അടങ്ങുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആക്ഷൻ പ്ലാൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ആക്ഷൻ പ്ലാൻ മുൻനിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഒരു മാസത്തെ ഒരു ഓൺലൈൻ സപ്പോർട്ട് കൂടി ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഓൺലൈൻ സപ്പോർട്ട് ലഭിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് എവിടെയെങ്കിലും ആ ഒരു ആക്ടിവിറ്റീസിനകത്ത് സ്റ്റക്ക് ആവുകയാണെങ്കിൽ നമ്മുടെ ടീം ഹെൽപ്പ് ചെയ്യുകയും ആ ടീം നിങ്ങളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീം സെറ്റ് ചെയ്യാം. പൂർണ്ണമായിട്ടും ഏജൻസികളെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അഡ്വർടൈസിങ് കോസ്റ്റ് ഒരു 50% താഴെയെങ്കിലും കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ബിസിനസ്സുകൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഈ ഒരു മാർക്കറ്റിംഗ് പ്ലാനുകളും ഈ ഒരു പാക്കേജിന്റെ കൂടെ തന്നെ ലഭിക്കുന്നതാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മുൻനിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പാക്കേജിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 60,000 റുപ്പീസാണ് ആക്ച്വൽ കോസ്റ്റ് വരുന്നത്. എങ്കിലും ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് 40,000 എന്ന ആ ഒരു ഏർലി ബേർഡ് ഓഫറിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഒരു മാസത്തിൽ 2 കമ്പനികൾക്ക് മാത്രമാണ് ഈ ഒരു അവസരം ലഭിക്കുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്ന കമ്പനികൾക്കാണ് ഈ ഒരു corporate level hitech digital marketing training പ്രോഗ്രാമിലേക്ക് എൻട്രി ലഭിക്കുന്നത്. ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സിക്യൂട്ടീവിനെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് കോസ്റ്റ് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുന്നു, ബെറ്റർ റിസൾട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.